നൂറയും ആദിലയും ഷാനവാസുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയാണ്, മോർണിംഗിൽ കേൾക്കുന്ന ആ സോങ്സ് കേൾക്കുമ്പോൾ ഡാൻസ് ഉണ്ടല്ലോ, അതൊന്നും ഇനി വിട്ട് കളയരുത്. അതൊക്കെ ഇനി നമ്മളിവിടെ പിടിച്ചു നിർത്തുന്നതിന് ഓരോ ഘടകങ്ങളാണ്. അതൊന്നും വിട വിടാൻ പാടില്ല. പാട്ട് കേൾക്കുമ്പോഴേ നമ്മൾ എണീച്ച് ഡാൻസും കളിക്കണം. അപ്പോൾ ഇവർ രണ്ടുപേരും പറയണം, ആണോ ഇക്കാ, എന്നാൽ ഇനി മുതൽ അങ്ങനെ ചെയ്യാം. നൂറ ചോദിക്കുന്നുണ്ട്, ഇനി എത്ര ദിവസമുണ്ട് ഇവിടെ ബാക്കി? അപ്പോൾ ആദില പറയുന്നുണ്ട്, വെറും അമ്പത് ദിവസം മാത്രം. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാ അവസാനത്തെ അഞ്ച് പേരെയാണോ ഫൈനലിസ്റ്റിൽ അഞ്ച് പേര് വരുമ്പോഴാണോ ഫിനാലെ വരുന്നത്? ഫസ്റ്റ് ആളിന് മാത്രമേ ഉള്ളൂ ഇക്കാ പൈസ, ബാക്കി ആർക്കും ഒന്നുമില്ലെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുകയാണ്, ആ അവർക്കൊക്കെ ടൈറ്റിൽ ഉണ്ട്, ഇന്ന പോലാണ് റണ്ണറപ്പായി, ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനം അങ്ങനെ വരും, അതേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നുമില്ല. പിന്നെ പണപ്പെട്ടിയുണ്ട്, പണപ്പെട്ടിക്കകത്ത് നമുക്ക് പതിനഞ്ച് ലക്ഷം പത്ത് ലക്ഷം അഞ്ച് ലക്ഷം നമ്മളെടുക്കുന്ന പെട്ടിയിൽ എത്ര ഉണ്ടോ അതും എടുത്ത് നമുക്ക് വീട്ടിൽ പോകാം, ഇല്ലെങ്കിൽ നമുക്കിവിടെ നിൽക്കാം, അങ്ങനുണ്ട്. ആതിരയും നൂറയും ഷാനവാസും കൂടി എന്തോ പറയുന്നെന്ന് കേൾക്കാനായിട്ട് ജിഷിൻ ഇങ്ങനെ പമ്മി പമ്മി വരികയാണ്. അപ്പം വരുവാണ് കണ്ടംപൂച്ച ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ആദിൽ പറയണ, ആ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, ഞാൻ തരുന്നുണ്ട്, എല്ലാം ഞാൻ കണ്ടും കേട്ടും ഇരിക്കുകയാണ് ഇവിടെ, പിന്നെ കുത്തിത്തിരിപ്പല്ലേ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നുണ്ട് ജിഷിനെ നോക്കി. ഷാനവാസ് ജിഷിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തോ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, എന്തുവാ? അപ്പം ജിഷിനും ലക്ഷ്മിയും കൂടെ ആയിരുന്നു ഡൈനിങ് ടേബിളിന്റെ അവിടെ കസേരയിലിരുന്ന് രണ്ടുപേരും കൂടെ കുറേ സമയമായിട്ട് സംസാരിക്കുകയായിരുന്നു. അത് ഷാനവാസ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഷാനവാസ് ചോദിക്കുകയാണ്, എന്തുവാ നിങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചേ? അപ്പം ജിഷിൻ അങ്ങ് പ പതുങ്ങി. അപ്പം ജിഷിനോട് ചോദിച്ചു, എടുത്തെടുത്ത് ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. ഏ ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, നീ ഇങ്ങനെ തെറ്റിദ്ധരിക്കാതെ, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല ചോദിച്ചത്, നിങ്ങൾ അവിടെ ഇരിക്കുന്നതുകൊണ്ട് ചോദിച്ചതാ എന്തോ പറയുവാന്ന്. അപ്പോഴേക്കും ആദിലയും നൂറയും കൂടെ പറഞ്ഞ്, അമ്മയുടെ അമ്മയെ ഇപ്പം വീട്ടിൽ കയറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ജിഷിനിട്ട് കളിയാക്കിയാണ്. ആദില ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി നിങ്ങളും ഫ്രണ്ട്സാണോ, നിങ്ങൾക്ക് നേരത്തെ അറിയാവുന്നതാണോ എന്നൊക്കെ ചോദിക്കണം. ആ അറിയാം, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, കൂട്ടുകാരാണ്, പരിചയമുണ്ട്, അത്രയേ ഉള്ളൂ, വലിയ അടുപ്പമില്ല, വലിയ പരിചയമില്ല എന്നൊക്കെ ഇങ്ങനെ മാറി മാറി പറയുന്നുണ്ട്. വീണ്ടും ആദിലയും നൂറയും പറയാണ്, അമ്മയെ എന്തായാലും വീട്ടിൽ കയറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. ജിഷിന്റെ വൈഫ് വീട്ടിൽ കയറ്റത്തില്ലെന്നാണ് ഇവർ രണ്ടുപേരും പറയുന്നത്, തമാശയ്ക്ക് പറയുകയാണ്.